ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ സർവത്ര ക്രമക്കേടുകൾ ആരോപിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തുമ്പോൾ വോട്ടർ പട്ടികയിലെ കൃത്രിമങ്ങൾ ഓരോന്നായി പുറത്തു വരികയാണ്. ബീഹാറിലെ പല പ്രാദേശിക ചാനലുകളും ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ സുപ്രീം കോടതിയുടെ നിർണായക നീക്കമാണ് വരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷപാത രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായിട്ടുള്ള ഗ്യാനേഷ് കുമാറിന്റെ നിയമനം പോലും ഭരണഘടനാ വിരുദ്ധമാണെന്നുള്ളതായിരുന്നു പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ ആരോപണം. കാരണം അദ്ദേഹത്തിനെ അപ്പോയിൻമെൻറ്റ് ചെയ്ത പാനൽ കമ്മിറ്റിയിലെ അംഗങ്ങൾ എന്നത് പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും പിന്നെ ആഭ്യന്തരമന്ത്രിയും ചേരുന്ന ഒരു കമ്മിറ്റിയാണ്. ആ പാനലിൽ പ്രതിപക്ഷ നേതാവിനെ പുറത്താക്കിക്കൊണ്ട് ഏകപക്ഷീയമായ നിലപാടാണ് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ചേർന്ന് നിർവഹിച്ചത്. അതിൻ്റെ ഭാഗമായി ഗ്യാനേഷ് കുമാർ ഏത് ഭാഗത്തോട്ടാണ് ചെരിയാൻ പോകുന്നതെന്ന് ഏതൊരു വ്യക്തിക്കും അറിയാവുന്നതേ ഉള്ളൂ എന്നതാണ് രാഹുൽ ഗാന്ധിയുടെ വാദം. ഗ്യാനേഷ് കുമാറിനെ മാറ്റണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പിരിച്ചുവിടേണ്ടതിൻ്റെ അനിവാര്യത സുപ്രീം കോടതിയിൽ ഹർജിയായി സമർപ്പിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് നടത്തുന്ന രീതിയിൽ കൃത്യവിലോപം ഉണ്ടാകുന്നു എന്നുള്ള കാര്യവും ഹർജിയിൽ പറയുന്നുണ്ട്. സ്വാഭാവികമായും മഹാരാഷ്ട്രയുടെ കൃത്യമായ അനുകരണമായിരിക്കും വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കുക. മഹാരാഷ്ട്രയിൽ അട്ടിമറി നടന്നു. അവിടുത്തെ തെരഞ്ഞെടുപ്പ് ജയത്തെ ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല എന്നതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടിമുടി ഇന്ത്യ മുന്നണിക്ക് അനുയോജ്യമായ ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ആകെയുള്ള 48 സീറ്റിൽ 31 സീറ്റുകളും ജയിച്ചിരുന്നു. അന്ന് BJPയേക്കാൾ ഏറെ മുന്നിലായിരുന്നു കോൺഗ്രസിൻ്റെ മഹാരാഷ്ട്രയിലെ ആ ഒരു പ്രകടനം. 13 സീറ്റുകളാണ് ലോക്സഭയിൽ കോൺഗ്രസ് മഹാരാഷ്ട്രയിൽ വിജയിച്ചത്. എന്നാൽ വെറും 5 മാസങ്ങൾ കൊണ്ട് കാര്യങ്ങളാകെ മലക്കം മറിഞ്ഞിരിക്കുകയാണ്. മഹാരാഷ്ട്ര പോലെ ബീഹാറിലും വോട്ടർ പട്ടികയിൽ നടക്കുന്ന ക്രമക്കേട് ഗ്യാനേഷ് കുമാറിന്റെ അറിവോടുകൂടി തന്നെയാകുമെന്നതാണ് രാഹുൽ ഗാന്ധി സംശയിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുകയോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു വലിയ ഭവിഷ്യത്തായിരിക്കും നേരിടുക. ഇലക്ഷൻ കമ്മീഷൻ കൃത്രിമത്വത്തിനെ കൂട്ടുനിൽക്കുകയാണ്. BJPയുടെ ഏകപക്ഷീയമായ നിലപാടാണ് ബീഹാറിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കേവല ഭൂരിപക്ഷം കിട്ടണം. അവർക്ക് BJPയുടെ ഒരു മുഖ്യമന്ത്രിയെ ബീഹാറിൽ നിയമിക്കണം. അതിനുവേണ്ടിയുള്ള തരംതാഴ്ന്ന രാഷ്ട്രീയ കളിയാണ് ഇപ്പോൾ തലങ്ങും വിലങ്ങുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂടെ വിലക്ക് വാങ്ങിക്കൊണ്ട് ഇപ്പോൾ നടത്തുന്നത് എന്നുള്ള ഒരു ഗുരുതരമായ ആരോപണങ്ങളാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടാവുന്നത്. രാജീവ് കുമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്നപ്പോൾ കൈക്കൂലി നൽകിയിട്ടുണ്ടായിരുന്നുവെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട് എന്നതാണ് പ്രതിപക്ഷം അന്ന് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഗ്യാനേഷ് കുമാറിൻ്റെ കാര്യത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സുതാര്യതയെക്കുറിച്ച് തുടക്കം മുതൽക്ക് തന്നെ വലിയ ആക്ഷേപങ്ങൾ, വലിയ ആരോപണങ്ങൾ ഉയരുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് ഒരു വലിയ മാച്ച് ഫിക്സിംഗ് ആണ് എന്നുള്ളത് രാഹുൽ ഗാന്ധി പറഞ്ഞു വച്ചിരിക്കുകയാണ്.